കേരളത്തിൽ സുരേഷ് ഗോപിയുടെ പ്രഭാവലയം ചില്ലറയൊന്നുമല്ല. സുരേഷ് ഗോപി സഹായിക്കാൻ എത്തിയില്ലെങ്കിലും സുരേഷ് ഗോപി ആ വിഷയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ ഇടപെട്ടിട്ടുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കാനായി ആയിരം കരങ്ങൾ പല സൈഡുകളിൽ നിന്നും ഉയർന്നു വരും. അതിൻ്റെ ഏറ്റവും ഒരു ഉദാഹരണം ഇപ്പോഴിതാ പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കാൻ പോവുകയാണല്ലോ. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തും എന്നുള്ളത് വലിയ രീതിയിലുള്ള വാർത്തയായിരുന്നു. ഈ സാഹചര്യത്തിൽ ജീവനൊടുക്കിയ നെൽകർഷകന്റെ കുടുംബത്തിന് ഒരു മുംബൈ മലയാളി സഹായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ബാങ്കിലെ കുടിശ്ശിക അടയ്ക്കാനുള്ള പണം അദ്ദേഹം കൈമാറിയിരിക്കുകയാണ്. പക്ഷേ ഈ മുംബൈ മലയാളി ആരെന്നറിയില്ല. പക്ഷേ അദ്ദേഹം കൃത്യമായൊരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമ്മാനമാണ് ഞാൻ ഈ തരുന്നത് എന്ന് കരുതിയാൽ മതി എന്ന്. അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമ്മാനമായിട്ടാണ് ജീവനൊടുക്കിയ നെൽകർഷകന്റെ കുടുംബത്തിൻ്റെ ദുരവസ്ഥയറിഞ്ഞ് 17,600 രൂപ അദ്ദേഹം കൈമാറിയത്. അതേസമയം വായ്പ നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് ജീവനൊടുക്കിയ കർഷകൻ തകഴി കുന്നുമ്മൽ കാട്ടിൽപ്പറമ്പിൽ KG പ്രസാദിൻ്റെ വീടും 5 സെന്റ് വസ്തുവും ജപ്തി ചെയ്യാനുള്ള നടപടി നിർത്തിവെക്കാൻ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ഉത്തരവിടുകയും ചെയ്തു. പ്രസാദിൻ്റെ വീട് ജപ്തിയാകുന്നത് സംബന്ധിച്ച് പല മാധ്യമങ്ങളിലും വാർത്ത വന്നിരുന്നു. ഇതേ തുടർന്ന് മന്ത്രി K രാധാകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. പരമാവധി ഇളവ് നൽകി വായ്പ തീർപ്പാക്കാനും കുടുംബത്തോട് സംസാരിക്കാനും ഉദ്യോഗസ്ഥരോട് മന്ത്രി നിർദ്ദേശിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി പോലും അറിയാതെ സുരേഷ് ഗോപിയുടെ പേരിൽ ഒരാൾ പൈസ ആ കുടുംബത്തിന് നൽകിയിരിക്കുന്നത്. എന്തായാലും ജില്ലാ മാനേജർ MK ബോസും സംഘവും പ്രസാദിൻ്റെ വീട്ടിലെത്തി ജപ്തി ഒഴിവാക്കുന്നതിനുള്ള അപേക്ഷ എഴുതി വാങ്ങി. പ്രസാദിൻ്റെ ഭാര്യ ഓമന 2022 ഓഗസ്റ്റ് 27-ന് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നെടുത്ത സ്വയം തൊഴിൽ വായ്പയിൽ 17,600 രൂപ കുടിശ്ശികയായതിനെ തുടർന്നാണ് ജപ്തി നോട്ടീസ് കിട്ടിയത്. ഓമനയുടെ അപേക്ഷ പരിഗണിച്ച് തീരുമാനിക്കുന്നതിനായി മന്ത്രിക്കും ഹെഡ് ഓഫീസിലേക്കും റിപ്പോർട്ട് നൽകുമെന്നും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ജില്ലാ മാനേജർ പറഞ്ഞു. പാട്ടത്തിനെടുത്ത 3.5 ഏക്കറിൽ വളമിടാൻ 1.5 ലക്ഷം രൂപ വായ്പ ലഭിക്കാത്തതിനെ തുടർന്ന് 2023 നവംബർ 11-നാണ് പ്രസാദ് ജീവനൊടുക്കിയത്. പ്രസാദിൻ്റെ കുടുംബത്തിനെതിരായ ജപ്തി നടപടി നിർത്തിവെക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പലിശ ഇളവുകൾ നൽകി ഒറ്റത്തവണയിലൂടെ വായ്പ തീർപ്പാക്കും. കുടുംബത്തിൻ്റെ സാഹചര്യം മനസ്സിലാക്കാതെ നോട്ടീസ് അയച്ചതിൽ കോർപ്പറേഷൻ MDയോട് അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ജപ്തി നടപടികൾ തുടങ്ങിയപ്പോൾ തന്നെ പ്രസാദിൻ്റെ ഭാര്യ ഓമന ഇങ്ങനെ പറഞ്ഞിരുന്നു: ജപ്തി താൽക്കാലികമായി നിർത്തിവച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. കാരണം സാവകാശം തന്നാലും തങ്ങളുടെ കയ്യിൽ അടയ്ക്കാൻ പണമില്ല. കൃഷിയിലൂടെ എനിക്കും കുടുംബത്തിനുമുണ്ടായ ബാധ്യത സർക്കാർ എഴുതിത്തള്ളണം എന്ന് ഓമന അഭിപ്രായപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ആ 17,600 രൂപ സുരേഷ് ഗോപിയുടെ പേരിൽ ഇപ്പോൾ ഓമനയ്ക്ക് വന്നു ചേർന്നിരിക്കുന്നത്.